സ്വീകരണ യാത്രയുടെ അധ്യക്ഷൻ, യാത്രാ സ്വീകരണത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, അതുപോലെ തന്നെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ പ്രവർത്തക സമിതി അംഗവും ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകനുമായ K K S M Dahlan Baqavi അവർകൾ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന പ്രസിഡന്റും ഈ യാത്രയുടെ ക്യാപ്റ്റനുമായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, അതുപോലെ തന്നെ വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയി അറക്കൽ, മറ്റു സംസ്ഥാന, ജില്ലാ, മണ്ഡലം ഭാരവാഹികളെ, എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമുക്കറിയാം നമ്മുടെ രാജ്യം മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ജനസംഖ്യയിൽ ഏറെ മുന്നോട്ട് നിൽക്കുന്ന രാജ്യമാണ്. എന്നാൽ ഫാഷിസ്റ്റ് ഭരണകൂടം നമ്മുടെ ഈ ജനസംഖ്യ വിഭവത്തെ ക്രിയാത്മകമായി ഉപയോഗിക്കുന്നതിന് പകരം ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഭിന്നിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ മഹത്തായ രാജ്യത്തിൻ്റെ നാനാത്വത്തിൽ ഏകത്വമെന്ന സങ്കല്പത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് രാജ്യത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി നമ്മുടെ ഭരണഘടനയുടെ അസ്തിത്വം ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഏത് നീക്കത്തെയും ചെറുത്ത് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇവിടെ ഇന്ന് ഈ തടിച്ചുകൂടിയിട്ടുള്ള ജനസാഗരം. നമുക്കറിയാം, ഇവിടെ തടിച്ചുകൂടിയ ഈ ജനസാഗരത്തിൽ രണ്ട് ഭാഗവും ഒരുപോലെ ആണ് നിൽക്കുന്നത്. സഹോദരിമാരും ഒട്ടും കുറവല്ല. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്, ഈ യാത്രയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൽ പുരുഷന്മാർക്കുള്ളതുപോലെ തന്നെ ഒരു പങ്ക് സ്ത്രീകൾക്കുമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ഈ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരിമാർ മുഴുവനും എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഒരു പാതയിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാമെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പക്ഷേ ഞങ്ങൾ വിധവകളായേക്കാം, ഞങ്ങളുടെ മക്കൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കാം, ഞങ്ങളുടെ വീടുകളും ഞങ്ങളുടെ ജീവിത സൗകര്യങ്ങളും ഒരു പക്ഷേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കാം. എന്നിരുന്നാലും രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ഈ യാത്രയിൽ ഒരടി പോലും പിന്നോട്ടില്ലാതെ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് ഈ ജനസാഗരത്തോട് സാഗരത്തെ മുൻനിർത്തിക്കൊണ്ട് മുഴുവൻ സഹോദരിമാർക്കും വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഈ ജനമുന്നേറ്റ യാത്രക്ക് വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ എല്ലാവിധ പിന്തുണയും ആശംസയും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് വിമൻ ഇന്ത്യ.